ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ജാതകത്തിൽ കുജദശാഫലം അല്ലെങ്കിൽ കുജൻ്റെ രാശി സ്ഥിതി ഫലം, അതിൻ്റെ പരിഹാരം എന്നീ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജാതകത്തിലെ ഇഷ്ടഫല പ്രധാനനായ കുജൻ്റെ ദശാകാലത്ത് ഒരു ജാതകനിൽ പൗരുഷം, ശത്രുജയം, സാമർഥ്യം, സഹോദര സ്ഥാനത്ത് നിന്നുള്ള സഹായം, അധികാര സ്ഥാനങ്ങളിൽ നിന്നുള്ള ധനപരമായിട്ടുള്ള സഹായം, അഗ്നി സംബന്ധിതയായ പ്രവർത്തനങ്ങളിൽ ആ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഉള്ള ധനലാഭം, ഉദ്യോഗം, ചികിത്സ, കൃഷിപരമായിട്ടുള്ള കാര്യം, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യം തുടങ്ങിയ വഴിയുള്ള ധനലാഭം എന്നിവയൊക്കെ അനുഭവത്തിൽ ഉണ്ടാകും. അതായത് ചൊവ്വ നല്ല രീതിയിൽ അല്ലെങ്കിൽ ശുഭഫലമായിട്ട് ശുഭസ്ഥാനത്ത് ജാതകനിൽ ജാതകത്തിൽ നിന്നാലുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ചൊവ്വയുടെ അതായത് കുജൻ്റെ രാശിസ്ഥിതി എന്ന് പറയുമ്പോൾ ഒരു രാശിയിലെ സ്ഥിതിഫലം, അതായത് മേടം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ കീർത്തി, പദവി, ധനലാഭം, ഉത്സാഹം, ബഹുമാന്യത എന്നിവയൊക്കെ ഉണ്ടാക്കുന്നതാണ്. ആ മേടം രാശിയിൽ നിന്ന് ഇടവത്തിലേക്ക് കുജൻ വരുമ്പോൾ അധികാരികളുടെ ആനുകൂല്യം, എന്നാൽ ദാമ്പത്യപരമായിട്ടുള്ള ദുഃഖം, ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള വിജയം, ശത്രുനാശം, എന്നാൽ പരസ്ത്രീ ഗമനം എന്നിവയൊക്കെ സംഭവിക്കാം. സ്ത്രീ ജാതകർ അതിനെ വിപരീതമായിട്ടെടുക്കുക. മിഥുനം രാശിയിലേക്ക് വരുമ്പോൾ കലാതാൽപര്യം കൂടുതലായിട്ടുള്ളൊരു സമയം, ധനലാഭം, വിജയം, വിദേശവാസം, ശാസ്ത്രകാര്യങ്ങളിൽ അറിവ് നേടാനുള്ള ഒരു ത്വര എന്നിവയൊക്കെയാണ്. കർക്കിടകം രാശിയിലേക്ക് വരുമ്പോൾ പുത്രൻ, ഭാര്യ എന്നിവരെ എന്നീ ആൾക്കാരുമായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബപരമായിട്ട് പുത്രൻ, ഭാര്യ എന്നിവരുമായിട്ട് കലഹം, പിന്നെ സഹോദര സ്ഥാനത്ത് അതും കലഹത്തിൽ തന്നെ വരും. ധനനാശം, ദുർഗുണങ്ങൾ, ആവശ്യമില്ലാത്ത ചിന്തകളും ആവശ്യമില്ലാത്ത പെരുമാറ്റങ്ങളും ആ ഒരു രീതിയിലുള്ള ദുർനടപ്പ് കാര്യങ്ങളൊക്കെ, ശത്രുക്കളിൽ നിന്നുള്ള അപകടം, ശത്രുത വഴി അപകടം എന്നിവയൊക്കെ കർക്കിടകം രാശിയിൽ ഒരു ജാതകനിൽ കുജൻ്റെ രാശി സ്ഥിതി വരുമ്പോൾ വരുന്ന ഫലങ്ങളാണ്. ചിങ്ങം രാശിയിലാണ് ജാതകത്തിൽ കുജൻ നിൽക്കുന്നതെങ്കിൽ സർവകാര്യ വിജയം ഉണ്ടാവും, ഉയർച്ചയുണ്ടാവും, ധനലാഭം, ഭാര്യാപുത്രാദികൾക്ക് ദുരിതം സംഭവിക്കാം. ജന പിന്തുണ വർദ്ധിക്കുന്ന ഒരു സമയം, അങ്ങനെയൊക്കെ വരുന്ന സമയമാണ് ചിങ്ങം രാശിയിലോട്ട് വരുമ്പോൾ. കന്നിയിലോട്ട് കുജൻ വരുമ്പോൾ വിദ്യാലാഭം ഉണ്ടാവും, സ്ഥാനപ്രാപ്തി ഉണ്ടാവും, ധനം, സുഖം എന്നിവ വന്നു ചേരും. കൂടാതെ ഇതിനകത്ത് നയനരോഗം കൂടെ വരാൻ ഉള്ള സാധ്യതയുണ്ട്. തുലാം രാശിയിലാണെങ്കിൽ ചൊവ്വ നിൽക്കുന്നതെങ്കിൽ ദുരിതങ്ങളുണ്ടാവും, ധനനാശം, കലഹം, പരസ്ത്രീഗമനം എന്നിവ വന്നു ചേരുന്നൊരു സമയം. വൃശ്ചികത്തിലാണ് ചൊവ്വയുടെ സ്ഥാനമെങ്കിൽ പ്രവർത്തനങ്ങളിലൊക്കെ വിജയം നേടുവാൻ സാധിക്കും. സ്വജനങ്ങളുമായിട്ട് ബന്ധുജനങ്ങളുമായിട്ടൊക്കെ ഐക്യം ഉണ്ടാക്കിയെടുക്കും. സമ്പത്ത് വന്നു ചേരും. ഉന്നത വ്യക്തികളുമായിട്ടുള്ള സഹകരണം വന്നു ചേരുന്നതായിരിക്കും. ധനുവിലോട്ടാണെങ്കിൽ മാന്യത, ആഗ്രഹ സാഫല്യം, ധനലാഭം, ശത്രുനാശം എന്നിവയൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. മകരം രാശിയിലാണ് ചൊവ്വയുടെ സ്ഥാനമെങ്കിൽ സമ്പത്ത്, ബന്ധുത്വം, വാഹനസുഖം എന്നിവയും മത്സരങ്ങളിലൊക്കെ പരീക്ഷകളിലും മത്സരങ്ങളിലും വിജയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. കുംഭത്തിലോട്ട് വരുമ്പോൾ ദുർമാർഗം ഉണ്ടാവും, ദുർമാർഗിയായിട്ടിരിക്കും. ദുർമാർഗത്തിൽ കൂടെ സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ, ദാരിദ്ര്യം അനുഭവിക്കേണ്ട അവസ്ഥ, അധികാരികളുടെ അപ്രീതി, പോലീസ് കേസ്, അങ്ങനെ സർക്കാർ പരമായിട്ടുള്ള കാര്യങ്ങളിലെ തട്ടുകേടുകൾ, ദുരിതങ്ങൾ, ദുഃഖം എന്നിവ കുംഭം രാശിയിൽ ചൊവ്വ വരുമ്പോൾ അനുഭവിക്കേണ്ടി വരും. മീനത്തിലോട്ട് വരുമ്പോൾ ധനമുണ്ടാകും, സന്തോഷമുണ്ടാകും, പദവി ഉണ്ടാകും, ഭൂസ്വത്ത്, വിദേശവാസം എന്നിവ വന്നു ചേരും. വിജയം ഉണ്ടാകുന്ന സാഹചര്യവും വരും. ഈ രീതിയിലായിരിക്കും. ഇനി ഒരു ജാതകത്തിൽ കുജൻ വളരെ ദുർബലനായ അവസ്ഥയിലാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ ആ ഒരു ജാതകനിൽ കാണ കാണുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ജാതകത്തിൽ കുജൻ ദുർബലനായ ഒരു വ്യക്തിക്കാണെങ്കിൽ ഉത്സാഹം അല്ലെങ്കിൽ കർമ്മശേഷി എന്നിവയൊക്കെ വളരെ കുറവായിരിക്കും. ഒരു കാര്യത്തിനിറങ്ങിയ ഒരു മടിപ്പ്, ഒരു മന്ദത, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമായിരിക്കും കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ സ്വന്തം കാര്യം നോക്കാനുള്ള പ്രാപ്തിയില്ല, അല്ലെങ്കിൽ അതിനുള്ള ശേഷിയില്ലായ്മ വന്നു ചേരും. കൂടാതെ തന്നെ എല്ലാ കാര്യത്തിലും പേടി, ആ ഒരു രീതിയിലും കാണപ്പെടാം. പെട്ടെന്ന് ദേഷ്യം വരും, കലഹ സ്വഭാവം ഉണ്ടാവും, മുൻകോപം, എടുത്തു ചാട്ടം, ഒന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കാതെ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യും, ക്രൂരമായിട്ടുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക, മദ്യപാനം ചെയ്യുന്ന ഒരു സ്വഭാവം വന്നു ചേരും, അവിവേകം ചെയ്യും, അമിതമായിട്ടുള്ള കാമാസക്തി ഉണ്ടാവും, പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ വച്ച് പുലർത്തും, അസ്വാഭാവികമായിട്ടുള്ള ലൈംഗിക വാസനകൾ ഉണ്ടാവും, ദാസ്യവൃത്തി ചെയ്യുന്ന രീതി വരും എന്നിവയൊക്കെയാണ് കുജൻ പ്രതികൂലമായിട്ട് വരുമ്പോൾ ഉള്ള ഒരു ജാതകൻ്റെ പ്രത്യേകതകളായിട്ട് വരുന്നത്. ജാതകത്തിൽ ബലമേറിയ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ അത് ജാതകനിൽ ക്രിമിനൽ ക്രിമിനലായിട്ടുള്ള സ്വഭാവത്തിന് വരെ കാരണമാകും. മനസ്സിലായില്ലേ? ജാതകത്തിൽ ബലമേറിയ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ, ചൊവ്വ വളരെ ബലത്തോടു കൂടിയും ദോഷസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ശരീരം എപ്പോഴും വിയർത്തുകൊണ്ടിരിക്കും, ഒരു ഉഷ്ണാധിക്യം ഉണ്ടായിരിക്കും, പ്രതിരോധ ശക്തി കുറവായിരിക്കും, ദുർബലമായിട്ടുള്ള ശരീര ശാരീരിക അവസ്ഥയായിരിക്കും, അമിതമായ വിയർപ്പ്, പിത്തം പോലുള്ള അസുഖം, കുടൽ രോഗം, ശരീരം മെലിഞ്ഞു പോവുക, മുറിവുകളും വ്രണങ്ങളും ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക, അത് പൂർണ്ണമായിട്ടും ഭേദമാകാൻ ഒരുപാട് കാലതാമസം എടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നൊരു സമയമാണ്. ഇതൊക്കെ കുജൻ ജാതകത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ജാതകരുടെ ലക്ഷണങ്ങളാണ്. ഇനി പ്രധാനമായിട്ടും കുജദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ട ആൾക്കാർ ഏതൊക്കെയെന്ന് പറയുമ്പോൾ മിഥുനം, കന്നി, തുലാം, മകരം, കുംഭം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് കുജൻ പൊതുവെ അനിഷ്ട ബലദാതാവായിരിക്കും. കർക്കിടകം, മിഥുനം, കന്നി, തുലാം, കുംഭം എന്നീ രാശികളിൽ കുജൻ നിൽക്കുന്നവരും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ശനി, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികളോടുകൂടി ചൊവ്വ നിൽക്കുന്നവരും കുജദോഷശാന്തി ചെയ്യേണ്ടതാണ്. ലഗ്നം നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുന്നവർക്ക് കുജദശാകാലത്ത് നിർബന്ധമായും ദോഷകരമായിട്ടുള്ള ശാന്തികർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഇനി സഞ്ചാരവശാൽ ചൊവ്വ ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പന്ത്രണ്ട് എന്നീ രാശികളിൽ സഞ്ചരിക്കുമ്പോഴും ദോഷശാന്തിക്കായി കുജദശയിലെ അപഹാരഫലങ്ങളും പരിഹാരകർമ്മങ്ങളും ചെയ്യുന്നത് ഉത്തമമായ കാര്യം തന്നെയാണ്. ഒരു ജാതകനിൽ കുജദശ എന്ന് പറയുന്നത് ആറ് വർഷമാണ്. അതിൽ നാല് മാസവും ഇരുപത്തിയേഴ് ദിവസവും കുജൻ കുജനെ കുജനിൽ തന്നെ സ്വ അപഹാരം നടത്തുന്ന ഒരു സമയമാണ്. അത് കഴിയുമ്പോൾ രാഹു അപഹരിക്കും ഒരു വർഷം പതിനെട്ട് ദിവസം, വ്യാഴാപഹാരം പതിനൊന്ന് മാസം ആറ് ദിവസം, ശനി അപഹാരം ഒരു വർഷവും ഒരു മാസവും ഒൻപത് ദിവസവും, ബുധൻ്റെ അപഹാരം പതിനൊന്ന് മാസവും ഇരുപത്തിയേഴ് ദിവസവും, കേതു അപഹരിക്കുമ്പോൾ നാല് മാസവും ഇരുപത്തേഴ് ദിവസവും, ശുക്രാപഹാരം ഒരു വർഷവും രണ്ട് മാസവും, സൂര്യാപഹാരം നാല് മാസവും ആറ് ദിവസവും, ചന്ദ്രൻ ഏഴ് മാസവും കൊണ്ടാണ് കുജദശാകാലത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരങ്ങൾ കൂടി നടന്ന് ആറ് വർഷം പൂർണ്ണമായിട്ട് കഴിഞ്ഞു പോകുന്നത്. പൊതുവായിട്ട് കുജദോഷ പരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ച ദിവസം ഉപവസിക്കുക എന്നുള്ളതാണ്. ആഞ്ജനേയ സ്വാമിക്ക് ഹനുമാൻ ക്ഷേത്രത്തിൽ ഹനുമാന് സിന്ദൂരം സമർപ്പിക്കുക എന്നുള്ളതാണ്. സഹോദരനുമായിട്ടുള്ള വഴക്കുകളൊക്കെ മാറ്റി സഹോദരനെ സ്നേഹിക്കുക, ഇതൊരു പരിഹാരമാർഗമാണ് പറയുന്നത്. ശുദ്ധമായിട്ടുള്ള വെള്ളി ഉപയോഗിക്കുക എന്നുള്ളതും കൂടെ പറയുന്നുണ്ട്.
ഈ രീതിയിലാണ് പൊതുവായിട്ട് കുജദോഷ പരിഹാരങ്ങൾ വരുന്നത്. അപ്പോൾ കുജൻ സ്ഥിതി ചെയ്യുന്ന രാശിയും ദുർബല ദുർബലമായിട്ട് നിൽക്കുന്ന കുജൻ്റെ സ്ഥിതിയുമനുസരിച്ച് ജാതകത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഒരു ജാതകന് വരുന്ന മാറ്റങ്ങളാണ് ഈ വീഡിയോയിൽ ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.